ചർച്ചയിൽ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് ഇന്നലെ നന്ദി പ്രമേയ ചർച്ചയിലാണെന്നോ രാഷ്ട്രപതിക്കുള്ള നന്ദി രേഖപ്പെടുത്തുകയാണെന്നോ ഒരു പരാമർശവും നടത്താതെ പാർലമെൻറ്റിൻ്റെ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു കവല പ്രസംഗമാണ് ഇന്നലെ നടത്തിയത്. മാത്രമല്ല, അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ വസ്തുതകൾ നിരവധി വിഷയങ്ങളിൽ വസ്തുതകൾക്ക് നിരക്കാത്ത പരാമർശങ്ങൾ കേന്ദ്രമന്ത്രിമാർ തന്നെ അത് പ്രസംഗത്തിനിടയിൽ തന്നെ വിശദീകരിക്കുന്ന ഒരു സാഹചര്യമടക്കമുണ്ടായി. ഇത്രയും അവാസ്തവമായിട്ടുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു പ്രസംഗം ഇന്ത്യയുടെ പാർലമെൻ്ററി ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നും നടത്തിയിട്ടുണ്ടാവില്ല. മാത്രമല്ല, അതിൽ ആ പ്രസംഗത്തിലെ ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഏറ്റവും അപലപനീയമായിട്ടുള്ള പരാമർശം ഈ രാജ്യത്തെ ഹിന്ദു സമൂഹം മുഴുവൻ, ഹിന്ദു സമൂഹം ഹിംസയുടെയും വെറുപ്പിൻ്റെയും അസത്യത്തിൻ്റെയും വക്താക്കളാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആക്ഷേപമാണ്. ഈ രാജ്യത്തെ ഹിന്ദു സമൂഹം നൂറ്റാണ്ടുകളായിട്ട് പിന്തുടരുന്ന പാരമ്പര്യം, ആ പാരമ്പര്യം സഹിഷ്ണുതയുടെ പാരമ്പര്യമാണ്. എല്ലാ ആശയങ്ങളെയും എല്ലാവരെയും സ്വീകരിക്കുന്ന സമീപനമാണ്. വസ്തുത ഇതായിരിക്കെ ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് അസത്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഹിംസയുടെയും വക്താക്കളാണ് എന്നുള്ള ആരോപണം ശ്രീമാൻ Rahul gandhi പിൻവലിച്ച് ഈ രാജ്യത്തെ നൂറ് കോടി ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഈ പ്രസംഗം നടത്തിയപ്പോൾ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പത്തൊൻപത് ഇന്ത്യ സഖ്യത്തിലെ അംഗങ്ങൾ രാഹുൽ ഗാന്ധിയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു എന്നുള്ളത് മലയാളികൾക്കാകമാനം ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളുകൾ അവർ കേരളത്തിലെ ഹിന്ദുക്കളുടെ കൂടി വോട്ട് ലഭിച്ചുകൊണ്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ളത്. അത് തിരുവനന്തപുരത്ത് ശശി തരൂരാണെങ്കിലും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശാണെങ്കിലും ഇവർക്കൊക്കെ ഇവരൊക്കെ ഇവിടുത്തെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോവുകയും ദർശനം നടത്തുകയും തങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി കൂടി നിലകൊള്ളുന്ന ആളുകളാണെന്നുള്ള ധാരണ പലർത്താൻ ശ്രമിക്കുന്നവരും ആയിട്ടുള്ളവരാണ്. പക്ഷേ രാഹുൽ ഗാന്ധി ഹിന്ദു സമൂഹത്തെ അടച്ചാക്ഷേപിച്ചപ്പോൾ ഇവർക്കാർക്കും ആ ആക്ഷേപം തെറ്റാണെന്ന് തോന്നിയില്ല എന്ന് മാത്രമല്ല, അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ പത്തൊമ്പത് പേര് ചെയ്തത്. വാസ്തവത്തിൽ മലയാളികൾക്ക് മുഴുവൻ അപമാനമാണ് ഈ തരത്തിലുള്ള പെരുമാറ്റത്തിലൂടെ ഈ എം പിമാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അവർ ഈ പെരുമാറ്റത്തിൽ കേരളത്തിലെ ഹിന്ദു സമൂഹത്തോട് അവർ മാപ്പ് പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പ്രസംഗം ഈ രാജ്യത്തെ പരിസ്ഥിതികളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടാണെങ്കിൽ ഈ രാജ്യം നേരിടുന്ന ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ, ഞാൻ ഇന്നലെ നമ്മുടെ പാലോടിനടുത്തുള്ള നന്ദിയോട് മാവോവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വിഷ്ണുവിൻ്റെ വീട് സന്ദർശിച്ചിരുന്നു. ഒരാഴ്ച മുമ്പാണ് ആ ജവാൻ മാവോവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം എത്രയും പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഏകോപിപ്പിക്കുന്നതിൽ സഹായകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് ഞാനും കൂടി പങ്കാളിയായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകിച്ച് ഓർമ്മിക്കാൻ കാരണം. മോ മാവോവാദികൾ നടത്തുന്ന ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ വിധ്വംസക പ്രവർത്തനങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധി പരാമർശിച്ചില്ല. രാഹുൽ ഗാന്ധി ചൈനയെക്കുറിച്ച് പറയുമ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് ചൈന കൈയടക്കി വെച്ച പതിനായിരക്കണക്കിന് കിലോമീറ്റർ ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഭൂമിയെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് മിണ്ടാട്ടമില്ല. പകരം രാഹുൽ ഗാന്ധിക്ക് പറയാൻ താല്പര്യം Narendra modi സർക്കാരിൻ്റെ കാലത്ത് ചൈന ഇന്ത്യയിലേക്ക് കടന്നു കയറി എന്നുള്ള അസത്യ പ്രസ്താവനയാണ്. പാകിസ്ഥാൻ നടത്തുന്ന പ്രകോപനങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് ഒരക്ഷരം പറയാനില്ല. ഇതുപോലെയുള്ള നിരവധി വസ്തുതകൾ. മാത്രമല്ല, ഇന്ത്യൻ പാർലമെൻറ്റിൽ പാർലമെൻറ്റ് അംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരാൾ പാലസ്തീന് ജയ് വിളിച്ച ഒരു സാഹചര്യമുണ്ടായപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അക്കാര്യത്തിനെക്കുറിച്ചൊന്നും പറയാനില്ല. അപ്പം ചില കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കേണ്ടി വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ നാവിറങ്ങിപ്പോകുന്നു. കോൺഗ്രസ്സുകാർക്ക് അക്കാര്യത്തിൽ ഒരക്ഷരം പറയാനില്ല. ഈ രാജ്യത്തെ നൂറ് കോടി വരുന്ന എൺപത്തി അഞ്ച് ശതമാനം വരുന്ന ജനസമൂഹത്തെ ആക്ഷേപിക്കാൻ നൂറ് നാവാണ് ഇവർക്കെല്ലാവർക്കും.
ഈ ഒരു സാഹചര്യം ഈ സാഹചര്യം രാജ്യത്തെ ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. ഏതെങ്കിലും ഒരു മതത്തെ അടച്ചാക്ഷേപിക്കുന്ന സമീപനം, ആ സമീപനം ഒരു പാർട്ടിയുടെ നേതാവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകരുത്. മാത്രമല്ല, ഇന്നലെ മന്ത്രിമാർ തന്നെ വിശദീകരിച്ച കാര്യങ്ങൾ, രക്തസാക്ഷിത്വം വഹിക്കുന്ന അഗ്നിവീറുകൾക്ക് ഒരു നഷ്ടപരിഹാരവും കിട്ടില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇന്നലെ വളരെ വ്യക്തമായിട്ട് പ്രതിരോധ മന്ത്രി സൂചിപ്പിച്ചു, അഗ്നിവീറുകളായിട്ടുള്ള ആളുകൾ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ ഒരു കോടി രൂപയാണ് അവർക്ക് ഇന്ത്യൻ സേനയിൽ നിന്ന് നഷ്ടപരിഹാരമായിട്ട് നൽകുന്നത്. അയോധ്യയിൽ ജനങ്ങളുടെ ഭൂമി നഷ്ടപരിഹാരം നൽകാതെ തട്ടിയെടുത്തു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ ഉത്തർപ്രദേശ് സർക്കാർ അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഭൂമി ഏറ്റെടുത്തതിൻ്റെ പേരിൽ ആ പ്രദേശത്തുള്ള കച്ചവടക്കാർക്ക്, ഷോപ്പ് ഉടമകൾക്ക് നൽകിയെന്ന് ഉത്തർപ്രദേശ് സർക്കാർ ഇന്നലെ വിശദീകരിച്ചു. മിനിമം താങ്ങുവില സർക്കാർ നൽകുന്നില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആക്ഷേപം. മിനിമം താങ്ങുവില നൽകിക്കൊണ്ട് സർക്കാർ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കണക്ക്, ആ കണക്കെടുത്ത് പരിശോധിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി ഭരിച്ചിരുന്ന കാലത്ത് ആ കാലത്ത് വാങ്ങിയതിനേക്കാൾ എത്രയോ മടങ്ങാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് കൃഷിമന്ത്രി ഇന്നലെ വിശദീകരിച്ചു. തൻ്റെ മൈക്ക് ഓഫ് ചെയ്യുന്നു എന്നൊക്കെയുള്ള പരാമർശങ്ങൾ, ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പദവിക്ക് നിരക്കാത്ത പരാമർശങ്ങൾ രാഹുൽ ഗാന്ധി നടത്തുമ്പോൾ, ഒരുപക്ഷെ അദ്ദേഹം ഇത്രയും കാലം ഒരു പദവിയും വഹിക്കാതെ ഇരുന്ന് ആദ്യമായിട്ട് ഈ പദവി കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെക്കുറിച്ചൊരു ധാരണയില്ലാത്തതുകൊണ്ടായിരിക്കണം. അദ്ദേഹത്തിൻ്റെ ഉപദേശകരായിട്ട് കൂടെയുള്ള ആളുകൾ ഈ കാര്യം അദ്ദേഹത്തെ ഉപദേശിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രം.